ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് North Indian style chicken masala. Parotta, naan, chapati എന്നതിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ചിക്കൻ ഞാൻ അഞ്ഞൂറ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. മീഡിയം സൈസ് പീസസ് ആക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങയുടെ നീര്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ, ഒരു വലിയ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈര്. ഇത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ വയ്ക്കാം. ചിക്കൻ ഞാൻ അഞ്ഞൂറ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള കനം കുറച്ച് അരിഞ്ഞതാണ്. അത് നമുക്ക് ഈ എണ്ണയിൽ വറുത്തെടുക്കാം. ഗോൾഡൻ ബ്രൗൺ ആക്കി എടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് വറുത്തെടുത്താൽ മതിയാകും. ഇനി നമുക്കൊരു പേസ്റ്റ് ഉണ്ടാക്കാവേ. വറുത്ത് വെച്ച സവാള, ഒരു ഏഴെട്ട് കാഷ്യൂനട്ടും നാലോ അഞ്ചോ ബദാമും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ പത്ത് മിനിറ്റ് ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. ഇതിനൊപ്പം ഒരു സ്പൂൺ തൈരും കൂടി ചേർക്കാം. ഇനി നമുക്കിത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഏതെങ്കിലും ഒരു കുക്കിംഗ് ഓയിലാണ് യൂസ് ചെയ്യേണ്ടത്. വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്. ഇതൊരു നോർത്ത് ഇന്ത്യൻ വിഭവമാണല്ലോ. ഇതിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കാം. മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ പീസസ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പൊടികളൊക്കെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ സ്പൂൺ ഗരം മസാല. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി കുറച്ച് നേരം നമുക്കൊന്ന് അടച്ച് വെക്കാവേ, ഒരു അഞ്ച് മിനിറ്റോളം.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എണ്ണയൊക്കെ കുറച്ച് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന സവാളയും കാഷ്യൂനട്ടും ബദാമും കൂടെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ആ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനൊപ്പം നമ്മൾ അരച്ച ഇതിനൊപ്പം തന്നെ കുറച്ച് വെള്ളവും കൂടി നമുക്ക് വേവാനാവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ച് ചിക്കൻ വേവിക്കാം. ഇത് ചാറ് കുറുകി വരും. ഇപ്പം വെള്ളമായിട്ട് തോന്നുകയാണെങ്കിലും ഗ്രേവി കൂടുതലെന്ന് തോന്നുവാണെങ്കിലും ഇത് തിക്കാവും കേട്ടോ വെന്ത് വരുമ്പോൾ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചിക്കൻ വെന്തിട്ടുണ്ടാവും, നോക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് ചിക്കൻ നല്ല വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് ചേർക്കാനുണ്ട്. ഇതിലേക്കൊരു കാൽ സ്പൂണോളം ജീരകം വറുത്ത് പൊടിച്ചത്. ഇനി നമുക്ക് ചേർക്കേണ്ടത് കസൂരി മേത്തിയാണ്. അത് കയ്യിൽ വെച്ച് തന്നെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കാം.
നല്ല തിക്കായിട്ടുള്ള നല്ല റിച്ച് ക്രീമി ആയിട്ടുള്ള നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ.
അങ്ങനെ നമ്മുടെ North Indian style chicken masala ready ആയിട്ടുണ്ട്. നല്ല റിച്ച് ക്രീമി ആയിട്ടുള്ള ഗ്രേവിയാണ്. പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും നാനിനും ഒക്കെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാവുന്ന ഒരു വിഭവമാണ്. ഒരു രണ്ട് മിനിറ്റും കൂടി നമുക്ക് അടച്ചു വെച്ചാൽ എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഡിഷ് റെഡി ആയിട്ടുണ്ടാവും. ചാനൽ ഇഷ്ടമായാൽ ദയവ് ചെയ്ത് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. Thank you.